കേരളത്തെ കൈയൊഴിഞ്ഞ സുപ്രീം കോടതിയും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിന് തിരിച്ചടിയാകുന്ന ഒരു പ്രസ്താവനയാണ് സുപ്രീം കോടതി ഇന്ന് നടത്തിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്നത് ആശങ്ക മാത്രമാണെന്നാണ് സുപ്രീം കോടതി വാക്കാൽ പറഞ്ഞത്. ആസ്ട്രിക്സ് ആൻഡ് ഒബ്ലിക്സ് എന്ന പ്രശസ്തമായ കാർട്ടൂണിൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന കഥാപാത്രം ആശങ്കപ്പെടുന്നത് പോലെയാണ് മുല്ലപ്പെരിയാറിലെ സുരക്ഷാ ഭീഷണിയെന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുകയുണ്ടായി. അണക്കെട്ടുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കണമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുമുണ്ട്. അണക്കെട്ടിന്റെ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട ഡോക്ടർ ജോ ജോസഫ് ഫയൽ ചെയ്ത ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഈ വിചിത്രമായ നിരീക്ഷണം വന്നിരിക്കുന്നത്. അണക്കെട്ടിന്റെ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട ഡോക്ടർ ജോ ജോസഫ് ഫയൽ ചെയ്ത ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയത്. ഹർജി പരിഗണിച്ച ബെഞ്ചിലെ അംഗങ്ങളായ ജസ്റ്റിസ് ഋഷികേശ് റോയിയും ജസ്റ്റിസ് എസ് വി ഭട്ടിയും നേരത്തെ കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാർ ആയിരുന്നു എന്നതും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ജസ്റ്റിസ് ഋഷികേശ് റോയ് കേരള ഹൈക്കോടതിയിൽ ഒന്നര വർഷത്തോളം ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അണക്കെട്ട് സുരക്ഷാ ഭീഷണി നേരിടുന്നുവെന്ന ഡോക്ടർ ജോ ജോസഫിന്റെ അഭിഭാഷകൻ ജെയിംസ് തോമസ് കോടതിയിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇത് വെറും ആശങ്ക മാത്രമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. ഒന്നര വർഷത്തോളമായി താൻ ഈ പറയുന്ന ഭീഷണിക്ക് കീഴിലായിരുന്നു താമസിച്ചിരുന്നതെന്ന് ജസ്റ്റിസ് ഋഷികേശ് റോയ് ചൂണ്ടിക്കാട്ടി. ആകാശമിടിഞ്ഞു വീഴുമെന്ന കാർട്ടൂൺ കഥാപാത്രം പറയുന്നത് പോലെയാണ് ഭീഷണിയെക്കുറിച്ചുള്ള ആശങ്കയെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. നൂറ്റി മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് പണിത അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. അത്രയും വർഷത്തെ കാലവർഷം അതിജീവിച്ച അണക്കെട്ട് നിർമ്മിച്ചവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്ന് കോടതി അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ മൂന്നംഗ ബെഞ്ചിന്റെ പരിഗണനയിലാണെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്തയും അഭിഭാഷകൻ ജി പ്രകാശും ചൂണ്ടിക്കാട്ടി. തുടർന്ന് എല്ലാ ഹർജികളും മൂന്നംഗ ബെഞ്ച് പരിഗണിക്കട്ടെയെന്ന് വ്യക്തമാക്കി രണ്ടംഗ ബെഞ്ച് ഹർജി മാറ്റുകയും ചെയ്തു. അതേസമയം മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം തെറ്റാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. സ്ഥലപരിശോധന നടത്തിയല്ല ഇപ്പോൾ കോടതി നടത്തിയ നിരീക്ഷണം. സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതിയിൽ നിന്ന് നീതി ലഭിച്ചിട്ടുമില്ല. മേൽനോട്ട സമിതി പലപ്പോഴും തമിഴ്നാടിന് ഗുണമുള്ള നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. ഇന്നത്തെ സുപ്രീം കോടതി പരാമർശം ജഡ്ജി മനസ്സിലാക്കാതെ നടത്തിയതാണെന്നും എം പി പറയുകയും ചെയ്തു. മുല്ലപ്പെരിയാർ ഡാം വിഷയം ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലാക്കപ്പെട്ടിട്ടുണ്ട്. തർക്കങ്ങൾ പരിഹരിക്കാൻ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് സാധിക്കുകയും ചെയ്യും. അതിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. ഇപ്പോൾ കേരളത്തിന് ആശ്വാസകരമായ അവസ്ഥയാണുള്ളതെന്നും ഡീൻ കുര്യാക്കോസ് എം പി കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. ഡാം വിഷയം ചർച്ചയാകുമ്പോഴൊന്നും കേരളം മുൻകൈയെടുത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നില്ല എന്നതും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കാര്യമാണ്. രണ്ടായിരത്തി ആറിൽ കേരളത്തിനെതിരായ ആദ്യ സുപ്രീം കോടതി വിധിക്ക് ആധാരമായ ഹർജി പോലും മുല്ലപ്പെരിയാർ പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ നൽകിയതായിരുന്നു. വിധി തമിഴ്നാടിന് അനുകൂലമായെങ്കിലും അത് നടപ്പായില്ല. രണ്ടായിരത്തി ആറ് മാർച്ചിൽ കേരളം ഡാം സുരക്ഷാ നിയമം ഭേദഗതി ചെയ്ത് സുപ്രീം കോടതി വിധി മറികടക്കാനാണെന്ന വാദവുമായി തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഈ കേസ് തീർപ്പാക്കി രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതി chief justice R M Lodha അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയും കേരളത്തിനെതിരായിരുന്നു. എന്നിട്ടും കേരളം പുനഃപരിശോധനാ ഹർജിയുടെ സാധ്യത പോലും പരിശോധിച്ചതുമില്ല. അതിനിടെയാണ് തമിഴ്നാട് നൽകിയ ഒ എസ് നാല് ബാർ രണ്ടായിരത്തി പതിനാല് എന്ന മറ്റൊരു ഹർജി കേരളത്തിന് പ്രതീക്ഷ നൽകുന്ന തീരുമാനമുണ്ടായത്. അനുകൂലമായ ഈ സാഹചര്യം ഫലപ്രദമായി വിനിയോഗിച്ചാൽ ചിലപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന്റെ നിയന്ത്രണത്തിൽ പോലും ആകുമെന്ന സൂചനകളും അന്ന് നൽകിയതാണ്. എന്നാൽ ഇന്നത്തെ ഈ തീരുമാനവും ഇത്തരത്തിലുള്ള വാദഗതികളും കേരളത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നതെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Keralakaumudi.